നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ചിന്മയിയാണ്. മങ്കട ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യ- ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ചിന്മയി. സംസ്കൃത ഗാനത്തിന് രണ്ടാം സ്ഥാനം, സംസ്കൃത പദ്യത്തിനും യു പി വിഭാഗം മലയാളം പദ്യം ചൊല്ലലിനും ഒന്നാം സ്ഥാനം നേടിയ മിടുക്കിയാണ് ചിന്മയി. ഏത് കവിതയാണ് ചിന്മയി ചൊല്ലിയത് മലയാളത്തില്?
നമ്പൂതിരി വരയ്ക്കുമ്പോൾ.
നമ്പൂ നമ്പ- ആരെഴുതിയതാണ്?
നമ്പൂതിരി വരയ്ക്കുമ്പോൾ. എസ് രമേശൻ നായരുടെ.
എസ് രമേശൻ നായരുടെ നമ്പൂതിരി വരയ്ക്കുമ്പോൾ എന്ന കവിത അല്ലെ? സംസ്കൃതമാണ് ഇപ്പൊ പഠിക്കുന്നത്.
ആ.
ആ മലയാളം പദ്യം ചൊല്ലൽ ഭയങ്കര ഇഷ്ടമാണോ? കവിത കവിതാലാപനം ആരുടെ കവിതകൾ ആലപിച്ച് കേൾക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം?
ഓ, ഇഷ്ടം. ഉം. ആ, എസ് രമേശൻ നായരുടെ ഇഷ്ടമാണ്.
ആ.
സുഗതകുമാരിയുടെ ഇഷ്ടമാണ്.
മധുസൂദനൻ നായർ ചൊല്ലുന്ന കവിതകൾ കേൾക്കാറുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. നമ്മുടെ കവിതകള് മധുസൂദനൻ നായർ ചൊല്ലുമ്പോഴാണല്ലോ നമ്മുടെ മനസ്സിലേക്കൊക്കെ കയറുന്നത്. അതുപോലെ നല്ലൊരു കവിത ആലാപനത്തിന്റെ ഭാഗം, ഒന്നാം സ്ഥാനം കിട്ടിയ കവിതയുടെ ചെറിയൊരു ഭാഗം നമുക്ക് ചിന്മയിൽ നിന്ന് കേൾക്കാം.
നമ്പൂതിരി വരയ്ക്കുമ്പോൾ അൻപത്തൊന്നാനയല്ലയോ തിടമ്പേറ്റി നിരക്കുന്നു തൃശൂർ പൂരം കൊഴുക്കുവാൻ. മുഗ്ധയാക്കി വാസുദേവൻ മൂന്നു കൂനുള്ളൊരുത്തിയെ നമ്പൂതിരി വരയ്ക്കുമ്പോൾ സംഭവിക്കുന്നതങ്ങനെ.
ഓക്കെ, ഭാവിയിലും ഒരുപാട് കവിതകൾ നന്നായിട്ട് ചൊല്ലാനാവട്ടെ. കവിതകളുടെ കൂട്ടുകാരിയായിട്ട് മുന്നോട്ട് പോകാനുള്ള ആശംസകൾ.
Thank you.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.